നമസ്കാരം. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുകയും അത് മുടങ്ങാതെ കൊടുക്കുകയും ചെയ്യുന്നു എന്ന് ഏറെ നാളായി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 6 മാസമായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയും ഇതിൻ്റെ ഗുണഭോക്താക്കൾ വലിയ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്നു എന്ന വാർത്ത നിരന്തരമായി നമ്മൾ കേൾക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത് കാരണം ജീവിക്കാൻ വകയില്ലാതെ ധാരാളം പേർ ഇതിനോടകം തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസിന് കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത സംഭവവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറിയക്കുട്ടിയെ പോലുള്ളവരുടെ പ്രതിഷേധം സമൂഹ മനസാക്ഷിയെ ഉണർത്തി എന്ന് തന്നെ പറയണം. മറിയക്കുട്ടി പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അടക്കം സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയതാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാത്തത്? ക്ഷേമ പെൻഷനുകൾ കൊടുത്തില്ല എങ്കിൽ ഇതിലെ ഗുണഭോക്താക്കൾ എങ്ങനെ ജീവിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്നും ഹൈക്കോടതി ഉയർത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച്, മുൻകാല സർക്കാരുകളെ അപേക്ഷിച്ച് കുടിശ്ശികയിടാതെ ഓരോ മാസവും ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനുള്ള ഒരു രീതി അത് തങ്ങളാണ് തുടങ്ങി വെച്ചത് എന്ന അവകാശവാദവുമാണ് സർക്കാരും CPIM ഉന്നയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായി ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ്. ധൂർത്തും ധനകാര്യ മിസ്മാനേജ്മെന്റും കാരണം ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിലായി വന്ന പ്രതിഷേധം. ആ പ്രതിഷേധം നമുക്കറിയാം, പാലക്കാട്ടാണ് ആ പ്രതിഷേധം ഉയർന്നത്. അകത്തേത്തറ പഞ്ചായത്തിൽ പാലക്കാടുള്ള പത്മാവതിയും അതുപോലെ തന്നെ മകൾ ഇന്ദിരയും കഴിഞ്ഞ ദിവസം മുതൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. ആദ്യം അവർ റോഡരികിൽ കുത്തിയിരുന്നു, പിന്നീട് പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്നു. 92 വയസ്സുകാരിയാണ് ഈ പത്മാവതി, 67 വയസ്സുകാരിയാണ് മകൾ ഇന്ദിര. ഇവർക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല, അവർക്ക് വരുമാനങ്ങളൊന്നുമില്ല. ക്ഷേമ പെൻഷനുകളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിൽ വലിയ വീഴ്ച വരുത്തിയിരിക്കുന്നു ഈ സർക്കാർ എന്ന് നമുക്ക് അറിയാം. ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ കേരളത്തിലുണ്ട്. അവർ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. കാരണം മാസങ്ങളായി അവർക്ക് ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല. മരുന്ന്, ഭക്ഷണം, അതുപോലെ തന്നെ മറ്റത്യാവശ്യ കാര്യങ്ങൾ ഇതൊന്നും നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇങ്ങനെ 92 വയസ്സുകാരിയായ പത്മാവതി പഞ്ചായത്ത് പടിക്കൽ നിരാഹാരം അല്ലെങ്കിൽ സത്യാഗ്രഹ സമരം ഇരിക്കുമ്പോൾ കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും പ്രധാനം. അതായത് സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cheriyan പറഞ്ഞത് എന്താണ് എന്ന് നമ്മൾ കേട്ടതാണ്, ഈ കേരളം മുഴുവൻ കേട്ടതാണ്. 90 വയസ്സുകാരിയായ അമ്മച്ചി റോഡിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുത്തിയിരിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സർക്കാരിന് കൊടുക്കാൻ പണം വേണ്ടേ എന്ന ചോദ്യമാണ് വാർത്താലേഖകരോട് ഈ Saji Cheriyan എന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു വെച്ചത് എന്ന് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായി മണിക്കൂറുകളോളം ഇവരുടെ സമരം കണ്ട് മനസ്സലിവ് തോന്നിയിട്ടാകണം, അല്ലെങ്കിൽ ഈ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടാകണം നടൻ Suresh Gopi, BJP നേതാവും നടനുമായ Suresh Gopi ഈ പെൻഷൻ അവരുടെ ഈ വയോധികയ്ക്ക് പെൻഷൻ നൽകാം എന്ന ഒരു വാഗ്ദാനവുമായി മുന്നോട്ട് വരികയായിരുന്നു. അതായത് സർക്കാർ എന്ന് മുതൽ പെൻഷൻ കൊടുക്കുന്നുവോ, അതായത് ഈ 6 മാസത്തോളമായി സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്ന് മുതൽ സർക്കാർ കൊടുത്തു തുടങ്ങുമോ അന്ന് വരെ ഇവർക്കാവശ്യമായ പെൻഷൻ തുക അത് തൻ്റെ പെൻഷനിൽ നിന്നും എടുത്തു കൊടുക്കും എന്ന് സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. അതിൽ ഈ വയോധിക വലിയ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. അതായത് സുരേഷ് ഗോപിയുടെ രാജ്യസഭാ MP എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷൻ അതിൽ നിന്നായിരിക്കും ഇനി ഈ പത്മാവതിക്കും ഇതേപോലെ തന്നെ നേരത്തെ മറിയക്കുട്ടിയമ്മയ്ക്കും കൂട്ടുകാരിക്കുമൊക്കെ പെൻഷൻ തുക സുരേഷ് ഗോപി സ്വന്തം പെൻഷനിൽ നിന്ന് ഉറപ്പുവരുത്തിയിരുന്നു. അതേ മാതൃകയിൽ തന്നെ സുരേഷ് ഗോപി ഈ പത്മാവതിക്കും മകൾക്കും പെൻഷൻ തുക നൽകും എന്നാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി ജനങ്ങളുടെ ഈ പറയുന്ന 90-കാരിയായ പത്മാവതിയുടേതുൾപ്പെടെ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാർ, ആ സർക്കാരിലെ ഒരു മന്ത്രിയാണ് പറഞ്ഞത് കുത്തിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ പണം നൽകാനില്ല എന്ന്. അതേസമയം ഈ മന്ത്രിമാർക്ക് കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങി ധൂർത്തടിക്കാനും വിദേശയാത്രകളും ചികിത്സാ ചെലവുകൾക്കുമൊക്കെ ഖജനാവിൽ നിന്ന് പണമെടുക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട് എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് മകളെ രക്ഷപ്പെടുത്താനായി സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും പണമെടുത്തുകൊണ്ടാണ് മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനെ നിയമിച്ചത്. ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനത്താണ് 92-കാരിയായ ഒരു വയോധിക ജീവിക്കാൻ മാർഗമില്ലാതെ ആ പ്രശ്നം ഒരു പ്രതിഷേധത്തിലൂടെ ഭരണകൂടത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ഒരു സർക്കാർ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഇവിടെ പണമൊന്നുമില്ല എന്ന് പറയുന്നതും സുരേഷ് ഗോപി എന്ന ഒരു മനുഷ്യസ്നേഹി ആ പ്രശ്നം പരിഹരിക്കാൻ മുന്നോട്ട് വരുന്നതും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെ കാരണവും ഈ നിലപാടുകളിലെ അന്തരമാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.